ഹലോ മക്കൾസ്, ഹായ്. എടാ, നമ്മൾ നമ്മുടെ ഫോർത്ത് ചാപ്റ്റർ, ബേസിക് സയൻസിലെ ഫോർത്ത് ചാപ്റ്ററായ when light reflects അല്ലെങ്കിൽ പ്രകാശം പ്രതിപതിക്കുമ്പോൾ എന്നുള്ള ചാപ്റ്റർ പെട്ടെന്ന് സിമ്പിളായിട്ട് കുറഞ്ഞ സമയം കൊണ്ട് പഠിക്കാൻ പോവാണ്. സിമ്പിൾ ചാപ്റ്റർ ആണ് അല്ലേ, നമ്മൾ പഠിച്ചതുമാണ്, നമുക്കറിയാം എന്തൊക്കെയാണ്. സ്റ്റാർട്ട് ചെയ്യുന്നത് എങ്ങനെയാ? മൂന്ന് ടൈപ്പ് ഓഫ് ഒബ്ജക്ട്സിനെ കുറിച്ച് പറഞ്ഞിട്ട്, മൂന്ന് തരത്തിലുള്ള വസ്തുക്കളെ കുറിച്ച് പറഞ്ഞിട്ട് എങ്ങനെയാണ് തരം തിരിച്ചിരിക്കുന്നത്. ലൈറ്റ് കടത്തി വിടുന്നതിൻ്റെ ആ ഒരു കഴിവിനനുസരിച്ച് അല്ലേ, നമ്മൾ ടോർച്ച് അടിച്ചാൽ മുഴുവൻ ലൈറ്റും കടത്തി വിടുന്ന ആ ഒരു വസ്തുവിനെ പറയുന്ന പേരാണെന്ത്? ട്രാൻസ്പെറൻറ്റ് ഒബ്ജക്റ്റ് അല്ലെങ്കിൽ സുതാര്യ വസ്തു. ഇനി ഭാഗികമായിട്ട് അല്ലെങ്കിൽ പാർഷ്യലി ലൈറ്റ് പാസ് ചെയ്യുന്ന കടത്തി വിടുന്ന ടൈപ്പ് ഓഫ് ഒബ്ജക്ട്സിന് നമ്മൾ പറയുന്നത് ട്രാൻസ്ലൂസെന്റ് ഒബ്ജക്റ്റ് അല്ലെങ്കിൽ അർദ്ധധാര്യ വസ്തു. മൂന്നാമത്തെ എന്താ? തീരെ ലൈറ്റ് കടത്തിവിടാത്ത, ഒട്ടും ലൈറ്റ് കടത്തിവിടാത്ത ആളെയാണ് എന്ത് നമ്മൾ പറയുന്നത്? അതാര്യ വസ്തു അല്ലെങ്കിൽ ഒപ്പാക്ക് ഒബ്ജക്റ്റ്. നമുക്കറിയാം മരക്കഷ്ണം പോലുള്ള ആൾക്കാരൊക്കെ അവിടെ ആയിരിക്കും. റെഡി? ആൻഡ് ഇവിടെ എന്തൊക്കെയാ ഉണ്ടാവുക? ഈ പോളിത്തീൻ കവർ പോലുള്ള ആൾക്കാർ അല്ലെങ്കിൽ കൂളിംഗ് ഗ്ലാസ് പോലുള്ള ആൾക്കാരായിരിക്കും ട്രാൻസ്ലൂസെന്റ് ഒബ്ജക്റ്റിന്റെ ഉദാഹരണം, അല്ലെങ്കിൽ അർദ്ധധാര്യ വസ്തുവിന്റെ. പിന്നെന്താ, നമ്മുടെ സാധാ ഗ്ലാസ്, ഫുള്ള് ലൈറ്റ് കടത്തി വിടുന്ന സാധാ ഗ്ലാസ്, ജനാല, അങ്ങനത്തെ സാധനങ്ങളൊക്കെ എന്തായിരിക്കും? ട്രാൻസ്പെറൻറ്റ് ഒബ്ജക്റ്റ് ആയിരിക്കും അല്ലേ, അർദ്ധധാ സോറി സുതാര്യ വസ്തു. റെഡി? അപ്പൊ മൂന്ന് ടൈപ്പ് ഒബ്ജക്റ്റ് പഠിച്ചു വെക്കുക. പിന്നെന്താ നമുക്ക് അടുത്ത് പഠിക്കാനുള്ള റിഫ്ലക്ഷനെ കുറിച്ചാണ്, പ്രതിപതനത്തെ കുറിച്ച് അല്ലേ, ലൈറ്റ് തിരിച്ചു വരുന്ന ആ ഒരു സംഗതി. അത് തന്നെ രണ്ട് തരത്തിലാണുള്ളത്, ടു ടൈപ്സ് ഓഫ് റിഫ്ലക്ഷൻ ആണുള്ളത്. ഏതൊക്കെയാ? റെഗുലർ റിഫ്ലക്ഷനും ഇറഗുലർ റിഫ്ലക്ഷനും, അല്ലെങ്കിൽ ക്രമപ്രതിപതനവും വിസരിത പ്രതിപതനവും. അപ്പൊ ലൈറ്റ് വരുമ്പോൾ അതൊരു വൃത്തിക്ക് എല്ലാം യൂണിഫോം ആയിട്ട് സിമ്മെട്രിക്കലായിട്ട് വൃത്തിയിൽ എന്താണ് റിഫ്ലക്ഷൻ നടക്കുമ്പോൾ അതിന്റെ പേരെന്താ? റെഗുലർ റിഫ്ലക്ഷനും. വരുന്ന ലൈറ്റ് റേസ് എന്താണ് സ്കാറ്റർ ചെയ്തിട്ട് തിരിച്ചു പോവാണെങ്കിൽ, റിഫ്ലക്റ്റ് ചെയ്ത് പോവാണെങ്കിൽ അതിന്റെ പേരെന്താ? വിസരിത റിഫ്ലക്ഷൻ, സോറി വിസരിത പ്രതിപതനം അല്ലെങ്കിൽ എന്താണ് ഇറഗുലർ റിഫ്ലക്ഷൻ. അപ്പൊ നമ്മൾ ഇങ്ങനെ ആലോചിച്ചാൽ മതി, സ്മൂത്ത് സർഫസുകളിൽ, എടാ സ്മൂത്ത് സർഫസുകളിലായിരിക്കും എന്ത് നടക്കുന്നത്? ഞാൻ പറഞ്ഞിട്ടുള്ള എന്താ റെഗുലർ റിഫ്ലക്ഷൻ നടക്കുന്നത്. ആ അപ്പൊ കണ്ണാടികളിലും പിന്നെന്താ ഈ തിളങ്ങുന്ന ആഭരണങ്ങളിലൊക്കെ എന്തായിരിക്കും? ഷൈനി ഓർണമെന്റ്സിലൊക്കെ എന്തായിരിക്കും? റെഗുലർ റിഫ്ലക്ഷൻ ആയിരിക്കും. അത് ആലോചിച്ച് നോക്കുക, ഷൈനിനെസ് എന്നുള്ള വാക്ക് വന്നോ അവിടെ റെഗുലർ ആയിരിക്കും. ഓക്കെ, അതുപോലെ തന്നെ ഈ വൃത്തിയുള്ള, അപ്പൊ കണ്ണാടികളിലെ പോലുള്ള എന്താ സാധനങ്ങളൊക്കെ നമുക്ക് നമ്മളെ മുഖം നല്ല വൃത്തിക്ക് കാണാൻ പറ്റും അല്ലേ. സ്റ്റീൽ പാത്രത്തിൽ നമ്മൾ നമുക്ക് നല്ല മുഖം നല്ല വൃത്തിക്ക് കാണാൻ പറ്റും. അവിടെ എന്താ ഒരു തിളങ്ങുന്ന ഒരു അപ്പിയറൻസും ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ എന്താ നടക്കുന്നത്? Regular reflection. അല്ലാത്ത സ്ഥലത്തൊക്കെ, അല്ലാത്ത എല്ലാ അതാര്യ വസ്തുക്കളിലും എല്ലാ ഒപ്പാക്ക് ഒബ്ജക്ട്സിലും എന്താ നമ്മൾ ലൈറ്റ് കടത്തി വിടുമ്പോൾ, ലൈറ്റ് അടിക്കുമ്പോൾ തിരിച്ചു പോകുന്നത് കാണുന്നില്ല, പക്ഷെ അവിടെ പോകുന്നത് നടക്കുന്നുണ്ട് എന്നുള്ള ഭാഗത്തൊക്കെ നടക്കുന്നത് എന്താ? Irregular reflection. അപ്പൊ നമുക്ക് പറയാം എന്താ, ഒരു റഫ് സർഫസിൽ, ഓക്കെ, മിനുസമല്ല അല്ലാത്ത പ്ര പ്രതിപതലങ്ങളിൽ, ഓക്കെ, പ്രതലങ്ങളിൽ, സോറി, യെസ്. അപ്പൊ അത് ആലോചിച്ച് വെക്കുക, ഈ രണ്ട് കാര്യങ്ങൾ. റെഡി അല്ലേ? അടുത്ത നമുക്ക് നോക്കാം എന്താ ഉള്ളത്, പാത്ത് ഓഫ് റിഫ്ലക്ഷൻ. ലോകത്തെ എല്ലാ സ്ഥലങ്ങളിലും റിഫ്ലക്ഷൻ നടക്കുന്നുണ്ടോ? അതെങ്ങനെയായിരിക്കും നടക്കുന്നത്? ഈ രീതിയിലായിരിക്കും നടക്കുന്നത്. നമ്മൾ ടോർച്ച് അടിച്ചു, ടോർച്ചിൽ നിന്ന് വരുന്ന ആ ലൈറ്റിന്റെ പേരെന്താ? പതനരശ്മി അല്ലെങ്കിൽ ഇൻസിഡന്റ് റേ. ഓക്കെ, അപ്പം മിറർ, നമ്മളെ പ്ലെയിൻ മിറർ അല്ലെ, സമതല ദർപ്പണം. അതിന്റെ മുകളിൽ തട്ടിയിട്ട് തിരിച്ചു പോകുന്ന ആ ഒരു റേന്റെ പേരാണ് റിഫ്ലക്റ്റഡ് റേ അല്ലെങ്കിൽ പ്രതിപതന രശ്മി. അതൊന്നും ഒക്കെ നമുക്കറിയാം അല്ലേ. പിന്നെ നമ്മൾ വരക്കുന്ന ആ ഒരു ലൈനില്ലേ, നോർമൽ അല്ലെങ്കിൽ ലംബം അല്ലേ, അതുമായിട്ട് നമ്മൾ ആ പതന രശ്മി ഉണ്ടാക്കുന്ന കോണളവിന്റെ പേരാണ് എന്ത്? പതനക്കോൺ അല്ലേ, പതനക്കോൺ അല്ലെങ്കിൽ എന്താണ് നമ്മളെ ഇൻസിഡന്റ് റേ നോർമലായിട്ട് ഉണ്ടാക്കുന്ന ആംഗിൾ ആണ് angle of incidence. Ready? And നോർമലും reflected റേയും തമ്മിൽ ഉണ്ടാക്കുന്ന ആംഗിളിന്റെ പേരാണ് ആംഗിൾ ഓഫ് റിഫ്ലക്ഷൻ. ആ ഒരു ഇതാ ഈ ആംഗിൾ, ഇതാണ് ആംഗിൾ ഓഫ് ഇൻസിഡൻസ്. അതിനെ ഞാൻ ഐ വെച്ച് റെപ്രസെന്റ് ചെയ്യാം. ഓക്കെ, പതനക്കോൺ. ഇനി നോർമലും പിന്നെ ആരാ ഈ റിഫ്ലക്റ്റഡ് റേയും തമ്മിൽ ഉണ്ടാക്കുന്ന ആംഗിളിന്റെ പേരാണ് ആംഗിൾ ഓഫ് റിഫ്ലക്ഷൻ. ഞാൻ ആറ് കൊണ്ട് റെപ്രസെന്റ് ചെയ്യാം. ഓക്കെ, അല്ലെങ്കിൽ അതിന്റെ പേരെന്താ? പ്രതിപതന കോൺ. റെഡി? ഈ രണ്ടെണ്ണവും എല്ലാ സ്ഥലത്തും ഈക്വൽ ആയിരിക്കും, എപ്പോഴും എന്താണ് ഈക്വൽ ആയിരിക്കും. അത് വെച്ചിട്ട് എന്താ നമുക്ക് രണ്ട് ലോ പഠിക്കാനുണ്ട് അല്ലേ, രണ്ട് ലോ, ലോസ് ഓഫ് റിഫ്ലക്ഷൻ. മക്കൾസ്, ഇത് ഭയങ്കര ഇമ്പോർട്ടൻ്റാ. ഇത്രയും നേരം പറഞ്ഞതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗമാണ് എന്ത്? ലോസ് ഓഫ് റിഫ്ലക്ഷൻ അല്ലെങ്കിൽ പ്രതിപതന നിയമങ്ങൾ. ഇത് നിങ്ങൾ നിർബന്ധമായിട്ട് പഠിച്ചു വെക്കുക. എന്താണ് ആ നിയമങ്ങൾ? ആ ഒരു പാത്ത് ഓഫ് റിഫ്ലക്ഷൻ വെച്ച് സുഖമായിട്ട് പഠിക്കാം. എന്താ? The angle of incidence and the angle of reflection are equal, അല്ലെങ്കിൽ പതനകോണും പ്രതിപതന കോണും തുല്യമായിരിക്കും. ഒന്നുമില്ല, ഈ ഐ എന്ന് റെപ്രസെന്റ് ചെയ്ത ഈ ആളില്ലേ, ദാ ഈ കോണളവും പിന്നെന്താ ആർ എന്ന് റെപ്രസെന്റ് ചെയ്ത ഈ കോണളവും, ആംഗിൾ ഐയും ആംഗിൾ ആറും തുല്യമായിരിക്കും, ഈക്വൽ ആയിരിക്കും. അതാണ് നമ്മുടെ ഫസ്റ്റ് ലോ ഓഫ് റിഫ്ലക്ഷൻ. അടുത്ത ലോ എന്താ? അടുത്ത law, the incident ray, the reflected ray and normal at the point of incidence are on same plane. നമ്മളിപ്പോൾ പണ്ട് ആ മൂന്ന് വരകൾ, ഏതൊക്കെയാ മൂന്ന് വരകൾ? പതനരശ്മിയും പ്രതിപതന രശ്മിയും പതന ബിന്ദുവിലേക്കുള്ള ലംബവും, ഈ മൂന്നെണ്ണം എന്താ ഒരേ തലത്തിലായിരിക്കും. എടാ ഒരേ പ്ലെയിനിലായിരിക്കും. ആരൊക്കെ? ഈ വരയും ഈ വരയും ഈ വരയും. ആ ഇൻസിഡന്റ് റേയും നോർമലും റിഫ്ലക്റ്റഡ് റേയും ഒരേ പ്ലെയിനിലായിരിക്കും, അല്ലെങ്കിൽ ഒരേ തലത്തിലായിരിക്കും. തലം അല്ലെങ്കിൽ പ്ലെയിൻ എന്ന് പറഞ്ഞാൽ എന്താ? ഒരു ഷീറ്റ് പോലത്തെ സ്ഥലം അല്ലേ, ഒരു ഷീറ്റ് പോലത്തെ സ്ഥലം, ഈ ബോർഡുള്ള അല്ലെങ്കിൽ നിങ്ങളെ പേപ്പറുള്ള സ്ഥലം. റെഡി? ഈ രണ്ട് കാര്യങ്ങളും ഈ പോയിന്റുകൾ രണ്ടെണ്ണം ഓർത്തു വെക്കുക. റെഡി അല്ലേ? നിങ്ങൾ ചോദിച്ചെന്തായാലും എഴുതും, അത്രയും വട്ടം ഞാൻ പറയുന്നുണ്ട്. റെഡി? ഓക്കെ, അടുത്തെന്താ? യെസ്, ലൈറ്റ് വരുമ്പോൾ നമ്മൾ എങ്ങനെയാണ് ഒരു സാധനം കാണുന്നത് എന്നുള്ള ആ ഒരു ഫ്ലോ ചാർട്ട് പഠിച്ചു വെക്കുക. ഒന്നുമില്ല, ആദ്യത്തെ ഫ്ലോ ചാർട്ട് തുടങ്ങുന്നത് എവിടെ നിന്നായിരിക്കും? ഒന്നെങ്കിൽ ബൾബിൽ നിന്നായിരിക്കും, ടോർച്ചിൽ നിന്നായിരിക്കും, അല്ലെങ്കിൽ എന്താ സൂര്യനിൽ നിന്നായിരിക്കും. എല്ലാ പ്രകാശ സ്രോതസ്സുകളും ലൈറ്റ് സോഴ്സുകളായിരിക്കും എന്ത് ഫസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ബൾബ് ഓണാക്കി ഞാൻ എൻ്റെ മുന്നിലുള്ള ബുക്ക് കണ്ടു എന്നുള്ളതിൻ്റെ ഫ്ലോ ചാർട്ട് എങ്ങനെയാ? ബൾബ്, പിന്നെതാ ബുക്ക്, പിന്നെന്താ ലൈറ്റ് എങ്ങോട്ടേക്കാ പോവാ? കണ്ണിലേക്ക്. ലൈറ്റിന്റെ ഫ്ലോ ഫ്ലോ ചാർട്ടാ ചോദിക്കുന്നത് അല്ലേ? യെസ്. അപ്പൊ ബൾബ് എന്താണോ കാണേണ്ട ആ ഒരു ഒബ്ജക്റ്റിന് നിങ്ങൾക്ക് നിങ്ങളെ ഫ്രണ്ട് ആണെങ്കിൽ അയാൾ ആ പേര് എഴുതാം അവിടെ. നിങ്ങളെ ക്വസ്റ്റ്യൻ എങ്ങനെയാണോ അതിനനുസരിച്ച് ഒബ്ജക്റ്റ്. പിന്നെ ലൈറ്റ് എങ്ങോട്ടാ പോവാ? കണ്ണ്. അപ്പൊ കാഴ്ചേന്റെ കാര്യമാണെങ്കിൽ എപ്പോഴും ലാസ്റ്റ് എങ്ങോട്ടേക്കായിരിക്കും ലൈറ്റ് പോവാ? കണ്ണിലേക്ക്, അല്ലെങ്കിൽ I. Okay, വൃത്തിയില്ല, ഒന്നുകൂടി എഴുതാം. യെസ്, I. പ്രശ്നമല്ലല്ലോ, ഓക്കെ അല്ലേ? അപ്പൊ എന്താ നമ്മൾ ആ ഫ്ലോ ചാർട്ട് പഠിച്ചു അല്ലേ? ഇനി വേറെന്താ? മിറേഴ്സ് അല്ലെങ്കിൽ ദർപ്പണങ്ങൾ വരുമ്പോഴുള്ള ഫ്ലോ ചാർട്ട്. അതെങ്ങനെയാടാ? അഗെയിൻ സ്റ്റാർട്ട് ചെയ്യുന്നത് എവിടെ ആയിരിക്കും? ഒരു പ്രകാശ സ്രോതസ്സിൽ നിന്നായിരിക്കും, അല്ലെങ്കിൽ ഒരു ലൈറ്റ് സോഴ്സിൽ നിന്നായിരിക്കും. അപ്പൊ ഇവിടെ സണ്ണ്, സണ്ണിൽ നിന്ന് ലൈറ്റ് എങ്ങോട്ടേക്കാ വരുന്നത്? എൻ്റെ മുഖത്തേക്കാ വരുന്നതെന്ന് വിചാരിക്കാം. ഓക്കെ, അല്ലെങ്കിൽ ഒരു ഒരു കുട്ടീൻ്റെ മുഖ മുഖത്തേക്കാ വരുന്നത്. അപ്പൊ ഞാൻ ചൈൽഡ് എന്ന് എഴുതി. ഓക്കെ, ആ കുട്ടി എങ്ങനെയാണ് ആ കുട്ടീൻ്റെ മുഖം കണ്ണാടിയിൽ കാണുന്നതെന്നാ ചോദ്യം. കണ്ണാടിയിൽ കാണുന്നതെന്നുള്ള ചോദ്യമാകുമ്പോൾ ആ കുട്ടീൻ്റെ പേര് എഴുതാം. എന്നിട്ട് അവിടെ റിഫ്ലക്ട് ചെയ്തു അല്ലേ? റിഫ്ലക്ട് ചെയ്തതിന് ശേഷം എങ്ങോട്ടേക്കാ പോവാ? എങ്ങോട്ടേക്കാ പോവാ? മിററിലേക്ക് പോവും, അല്ലെങ്കിൽ കണ്ണാടിയിലേക്ക് പോവും. അതിനുശേഷം റിഫ്ലക്ട് ചെയ്തിട്ട് ഞാൻ പറഞ്ഞു ലാസ്റ്റ് എപ്പോഴും എന്താ? കണ്ണിലേക്ക്. ദാ ഇങ്ങനെ ആലോചിച്ച് വെച്ചാൽ മതി. ഇതാ ഞാൻ ഒന്ന് വരച്ചു വെക്കാം. എങ്ങനെയാണ്? ഇപ്പൊ ദാ ലൈറ്റ്, ഇപ്പൊ സൂര്യനാണ്, സൂര്യനിൽ നിന്ന് ലൈറ്റ് വരുന്നു, കുട്ടീനെ മേലെ തട്ടി റിഫ്ലക്ട് ചെയ്ത് അല്ലേ? റിഫ്ലക്ട് ചെയ്തിട്ട് എങ്ങനെയാ കണ്ണാടി അല്ലെങ്കിൽ മിററിലേക്ക് പോകുന്നു. മിററിന്ന് റിഫ്ലക്ട് ചെയ്ത് തിരിച്ചെന്താ ഇവന്റെ കണ്ണിലേക്കാ പോകേണ്ടത്. അങ്ങനെയാണ് എന്ത് കാണുന്നത്. അതാണ് അടിയത്തെ ഫ്ലോ ചാർട്ട്. റെഡി അല്ലേ? ഓക്കെ അല്ലേ? നമുക്ക് അടുത്ത ഭാഗത്തിലേക്ക് പോകാം. എന്താ അടുത്ത ഭാഗം? ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് ഇമേജസ് അല്ലെങ്കിൽ പ്രതിബിംബങ്ങളുടെ പ്രത്യേകത. നമ്മൾ കണ്ണാടി നോക്കുമ്പോൾ നമ്മളെ കാണുന്ന ആ ലൈവ് ചിത്രത്തിന്റെ പേരാണ് ഇമേജ് അല്ലെങ്കിൽ എന്താ പ്രതിബിംബം. പ്രശ്നമല്ലല്ലോ. ഈ പ്രതിബിംബത്തിന് കുറെ പ്രത്യേകതകളുണ്ട് അല്ലെങ്കിൽ ക്യാരക്ടറിസ്റ്റിക്സ് ഉണ്ട്. ഒന്നുമില്ല, ഞാൻ ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ എടാ ഞാൻ ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ ഈ മിററിൽ ഞാൻ കാണുന്നത് എൻ്റെ എൻ്റെ അതേ രൂപമായിരിക്കും. പക്ഷെ അവിടെ എന്താ ഒരു വിപരീയം സംഭവിച്ചിട്ടുണ്ടാവും, ഒരു ഇൻവേർഷൻ സംഭവിച്ചിട്ടുണ്ടാവും. ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്താണ്, എൻ്റെ വലത് കൈ കൊണ്ടുവരുമ്പോൾ എന്താ എൻ്റെ ഇടത് കൈ തിരിച്ചു വരുന്ന പോലെ തോന്നുക. ഞാൻ മിററിന് മുന്നിൽ നിന്നാൽ എൻ്റെ റൈറ്റ് ഹാൻഡ് അതിൽ ലെഫ്റ്റ് ഹാൻഡ് ആയിട്ടുണ്ടാവും, എൻ്റെ ലെഫ്റ്റ് ഹാൻഡ് അതിലെന്താ റൈറ്റ് ഹാൻഡ് ആയ പോലെ. ഒരു വിപരീയം, ഇൻവേർഷൻ, നമ്മളെ പേരെഴുതുമ്പോൾ തിരിയുന്ന ആ ഒരു ഫിനോമിന, അത് എന്താണ് ലൈറ്റ് സോറി ഈ ഒരു എന്താ പ്രതിബിംബത്തിൻ്റെ അല്ലെങ്കിൽ ഇമേജിൻ്റെ ഫസ്റ്റ് ക്യാരക്ടറിസ്റ്റിക് ആയിട്ട് നിങ്ങൾ ആലോചിച്ച് വെക്കണം. എന്താ ഷേ എന്താ വരാത്ത വരാ ഫസ്റ്റ് ക്യാരക്ടറിസ്റ്റിക് എന്താ? ലാറ്ററൽ ഇൻവേർഷൻ അല്ലെങ്കിൽ പാർശ്വിക വിപരീയം. അടുത്തെന്താ? ഈ ഇമേജ്, ഈ ഒബ്ജക്റ്റിന്റെ ഇമേജ് ഫോം ചെയ്യുന്ന ഡിസ്റ്റൻസ് എന്താ സെയിം ആയിരിക്കും. അതായത് ഇപ്പോൾ മിററിൽ നിന്ന് ഞാൻ ഒരു വസ്തു വെച്ചിരിക്കുന്നത് ഒരു മീറ്റർ അകലെയാണെങ്കിൽ മിററിനുള്ളിൽ ഫോം ചെയ്യുന്ന ഇമേജ് ഒരു മീറ്റർ അപ്പുറത്തേക്കായിരിക്കും ഉണ്ടായിണ്ടാവുക. രണ്ട് ഡിസ്റ്റൻസും എന്താ ഈക്വൽ ആയിരിക്കും.
മിററിൻ്റെ അപ്പുറത്ത് പോയി നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റൂല അവിടെ ഇമേജ്, പക്ഷെ മിററിൻ്റെ ഉള്ളിൽ ഫോം ചെയ്യുന്ന ഇമേജ്. അപ്പം ഞാൻ എന്താ ഇതിനെ ഡോട്ടഡ് ലൈനിൽ കാണിക്കാം. ഒന്നുമില്ല, രണ്ട് ഡിസ്റ്റൻസും ഒബ്ജക്റ്റ് ടു മിറർ ഡിസ്റ്റൻസും മിറർ ടു ഇമേജ് ഡിസ്റ്റൻസും ഈക്വൽ ആയിരിക്കും. അല്ലെങ്കിൽ വസ്തുവിൽ നിന്ന് ദർപ്പണത്തിലേക്കുള്ള ദൂരവും ദർപ്പണത്തിൽ നിന്ന് എന്താണ് പ്രതിബിംബത്തിലേക്കുള്ള ദൂരവും എന്താ തുല്യമായിരിക്കും. റെഡി അല്ലേ? ഓക്കെ അല്ലേ? അടുത്ത എന്താ? ഇയാളുടെ വലിപ്പം ഈക്വൽ ടു ഇയാളുടെ വലിപ്പം. അതായത് എന്താ? ഒബ്ജക്റ്റിന്റെ വലിപ്പം തന്നെയായിരിക്കും എന്താ ഇമേജിന്റെയും വലിപ്പം. എന്താ? ഒന്നുമില്ല, വലിപ്പം ഓഫ് വസ്തു is equal to വലിപ്പം ഓഫ് പ്രതിബിംബം. റെഡി? അടുത്തെന്താ? Number of images and multiple reflection. ഒന്നുമില്ല, രണ്ട് പ്ലെയിൻ മിറേഴ്സ് പാരലലി വെച്ചാൽ എന്താ സംഭവിക്കുക? പാരലലി രണ്ട് മിറേഴ്സ് വെച്ചാൽ അതിൻ്റെ നടുവിൽ നമ്മളൊരു ഒബ്ജക്റ്റ് വെച്ചാൽ എത്ര ഇമേജസ് ഉണ്ടാവും? ലാർജ് നമ്പർ ഓഫ് ഇമേജസ് ഉണ്ടാവും അല്ലേ? രണ്ട് ദർപ്പണങ്ങൾ സമാന്തരമായി അഭിമുഖീകരിച്ച് വെച്ചാൽ, ഒരു വസ്തു അതിനോട് വെച്ചാൽ എത്ര പ്രതിബിംബം ഉണ്ടാവും? അനേകം പ്രതിബിംബങ്ങൾ ഉണ്ടാവും. അതുണ്ടാവാനുള്ള കാരണം എന്താ? മൾട്ടിപ്പിൾ റിഫ്ലക്ഷൻ അല്ലെങ്കിൽ ആവർത്തന പ്രതിപതനം. ഇനി ഇതേ പാരലായിട്ടുള്ള രണ്ട് മിററിനെ ഞാൻ അടുത്ത് കൊണ്ടുവന്നിട്ട് ഒരു പ്രത്യേക കോണളവിൽ അല്ലെങ്കിൽ ഒരു പ്രത്യേക ആംഗിൾ മെഷർമെന്റിൽ വെച്ചാൽ എന്താ ഫോം ചെയ്യുന്ന നമ്പർ ഓഫ് ഇമേജസ് മാറും അല്ലേ? എങ്ങനെയാ മാറുക? ദാ ഈ രീതിയിൽ. രണ്ട് മിററിന്റെ ഇടയിലുള്ള ആംഗിൾ മുപ്പത് ഡിഗ്രി ആണെങ്കിൽ പതിനൊന്ന് ഇമേജ് ഉണ്ടാവും. അറുപതാണെങ്കിൽ അഞ്ച്, തൊണ്ണൂറാണെങ്കിൽ മൂന്ന്, നൂറ്റി ഇരുപത് ഡിഗ്രി ആണെങ്കിൽ രണ്ട്. ഒന്നുമില്ല, രണ്ട് മിററിന്റെ ഇടയിൽ ഇതാ ഇവിടെ രണ്ട് മിറർ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിലുള്ളതാ ആംഗിൾ നൂറ്റി ഇരുപത് ഡിഗ്രി ആയതുകൊണ്ടാണ് എനിക്ക് ഒരു ബോൾ വെച്ചിട്ട് രണ്ട് ഇമേജ് കിട്ടിയത്. റെഡിയല്ലേ? ദാ രണ്ട് ഇമേജ്. ആ സംഗതി ആലോചിച്ച് നോക്കുക. അടുത്ത നമുക്ക് പഠിക്കാനുള്ളത് യെസ്, ഇല്യൂഷൻസ് ഇൻ മിറർ അല്ലെങ്കിൽ എന്താണ് ഈ ദർപ്പണങ്ങളിലുള്ള മായക്കാഴ്ചകൾ. അതുമായിട്ട് അത് ഉപയോഗിക്കുന്ന രണ്ട് ഉപകരണങ്ങളുടെ പേര് ആലോചിച്ച് വെച്ചത് എന്തൊക്കെയാ? കാലിഡോസ്കോപ്പും പെരിസ്കോപ്പും. ഒന്നുമില്ല, മൂന്ന് പ്ലെയിൻ മിറേഴ്സ് ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ട് ആ ഒരു ആ ഒരു മിററിനുള്ളിൽ ഇതാ ഒരാളിങ്ങനെ വെക്കുമ്പോൾ ഒരു പാറ്റേൺ ഇങ്ങനെ കാണും. ഇവിടെ ഇത് ഉണ്ടാവാനുള്ള കാരണം എന്താ? മൾട്ടിപ്പിൾ റിഫ്ലക്ഷൻ അല്ലെങ്കിൽ ആവർത്തന പ്രതിപതന എന്ന് ആലോചിച്ച് വെച്ചാൽ മതി. അതുപോലെ തന്നെ പെരിസ്കോപ്പ്. പെരിസ്കോപ്പ് നമ്മൾ കുറേ സ്ഥലങ്ങളിൽ ഉപയോഗിക്കും. ഇതൊരു ഒളിഞ്ഞു നോക്കി യന്ത്രം പോലെയൊക്കെയാണ് പ്രവർത്തിക്കുക. ഇവിടെ ഒരു മിറർ, ഇവിടെ ഒരു മിറർ എന്ന് വെച്ചാൽ ഇവിടെ ഉള്ള ഒരാൾക്ക് അവിടെ ഉള്ളൊരു സാധനം കാണാൻ പറ്റും ആ ഒരു രീതിയിൽ. ഇവിടെ എന്താ മൾട്ടിപ്പിൾ റിഫ്ലക്ഷൻ തന്നെ നടക്കുന്നത്, പ്രശ്നമില്ലല്ലോ. ഇനി ഇത് എവിടെയൊക്കെ ഉപയോഗിക്കുക? പെരിസ്കോപ്പ് എവിടെയൊക്കെ ഉപയോഗിക്കുക? നാവികർ ഉപയോഗിക്കും, പട്ടാളക്കാർ ഉപയോഗിക്കും, മുങ്ങിക്കപ്പലുകൾ ഉപയോഗിക്കും, അല്ലെങ്കിൽ സബ്മറൈൻസ്, നേവി, സോൾജേഴ്സ്. റെഡി? അത്രയും കാര്യങ്ങൾ ആലോചിച്ച് നോക്കാം. ഇനി എന്താ നമുക്ക് നമ്മളെ ലാസ്റ്റ് ഭാഗം എന്താ? ലൈറ്റ് പൊല്യൂഷൻ അല്ലെങ്കിൽ പ്രകാശ മലിനീകരണം. എടാ ലൈറ്റ് പൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ എന്താ? ഡെഫിനേഷൻ നോക്ക്. അനാവശ്യമായിട്ടുള്ള പ്രകാശത്തിന്റെ ഉപയോഗം കാരണം അനാവശ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു, അത്രേ ഉള്ളൂ. അല്ലെങ്കിൽ തീവ്രമായിട്ടുള്ള പ്രകാശത്തിന്റെ ഉപയോഗം. Intense illumination light unwanted problems ഉണ്ടാക്കുന്നു. റെഡി? നമുക്കിതാ ഒരു ബ്യൂട്ടിഫുൾ എന്താ സ്കൈ വ്യൂ ഒക്കെ ഇന്റൻസ് ലൈറ്റ് കാരണം കാണൂല. അതേ ടൈം ആ ലൈറ്റ് ഫുൾ ഓഫ് ആക്കിയാൽ നമുക്ക് എന്താ ക്ലിയർ സ്കൈയിൽ കാണേണ്ട കുറേ ബ്യൂട്ടിഫുൾ ഇമേജസ് കാണാൻ പറ്റും, കുറേ സ്റ്റാർസിനൊക്കെ. പ്രശ്നമല്ലല്ലോ. ഇനി നിങ്ങൾ ഈ ഭാഗത്തുനിന്ന് പ്രധാനമായിട്ടും പഠിച്ചു വെക്കേണ്ടതാ ഈ സംഗതിയാണ്. എന്ത്? Side effects of light pollution അല്ലെങ്കിൽ പ്രകാശ മലിനീകരണത്തിന്റെ പാർശ്വ ഫലങ്ങൾ. റെഡി? ഒന്നുമില്ല, ഈ രാത്രിയിൽ മാത്രം നല്ല വൃത്തിക്ക് കാണുന്ന കുറച്ച് ആനിമൽസ് ഉണ്ട്, കുറച്ച് മൃഗങ്ങളുണ്ട്. അവർക്കെന്താ, ലൈറ്റ് കൂടുമ്പോൾ കാഴ്ച കുറയും. അപ്പോൾ അവർ രാത്രി ശരിക്കും ഇറങ്ങേണ്ടി ഇനി. അപ്പം നമ്മൾ ലൈറ്റ് കുറേ രാത്രി ഓണാക്കിയിട്ട് അവർക്ക് ഇറങ്ങാൻ പറ്റുമോ? അപ്പോൾ night animals can't go out to hunt, അല്ലെങ്കിൽ രാത്രിയിൽ മൃഗങ്ങളിൽ മൃഗങ്ങൾക്ക് എന്താ വേട്ടയാടാൻ പുറത്തു പോകാൻ പറ്റൂല എന്നുള്ള ആ ഒരു കാര്യം ഓർത്തു വെക്കുക. ഇതെന്താ ഒരു പാർശ്വഫല, ഒരു സൈഡ് എഫക്റ്റാ. റെഡി? അടുത്തെന്താ? We can't see wonderful views in clear night sky. ഞാനിപ്പോൾ പറഞ്ഞ കുറച്ച് മുന്നേ പറഞ്ഞ കാര്യം, നമുക്ക് തെളിഞ്ഞ ആകാശത്തിൽ കാണേണ്ടിയിരുന്ന നല്ല നക്ഷത്രങ്ങളുടെ കാര്യങ്ങളാണ്, നല്ല ബ്യൂട്ടിഫുൾ ഇമേജസ് ഒക്കെ എന്താണ് നമുക്ക് ശരിക്കും കാണാൻ പറ്റൂല കുറേ ലൈറ്റ് നമ്മൾ ഓണാക്കിയിട്ടാൽ, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ടൗണിലാണ് നമ്മൾ നിൽക്കുന്നെങ്കിൽ. അത് ഓർത്ത് വെക്കുക. അടുത്തെന്താ? Loss of energy. എടാ, അനാവശ്യമായിട്ട് ലൈറ്റ് ഓണാക്കിയിട്ടാ വെറുതെ കുറേ കറണ്ട് ചാർജൊക്കെ ആവില്ലേ, വെറുതെ കുറേ എന്താ നമ്മൾ ഈ ഡാമിൽ നിന്നൊക്കെ ഫുള്ള് എന്താ ഊർജം ഉണ്ടാക്കിയിട്ടല്ലേ ലൈറ്റ് ഉണ്ടാക്കുന്നത്, ലൈറ്റ് കൊണ്ടുവരുന്നത്. ഈ ലൈറ്റൊക്കെ ഇങ്ങനെ വെറുതെ ഓണാക്കിയിട്ടാ നമ്മൾ ആ ഊർജം വെറുതെ നഷ്ടപ്പെടുത്തുകയല്ലേ. അപ്പൊ ലോസ് ഓഫ് എനർജി എന്താ ഒരു സൈഡ് എഫക്റ്റ്, അല്ലെങ്കിൽ ഊർജ നഷ്ടം. വേറെയും കുറേ കാര്യങ്ങളുണ്ട്. കുറേ ലൈറ്റ് കുറേ ഓണാക്കിയിട്ടാ നിങ്ങൾക്ക് തലവേദന ഒക്കെ വരൂലേ. അപ്പൊ അതും നിങ്ങൾക്ക് എന്താ അതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് അല്ലെങ്കിൽ പാർശ്വഫലമായിട്ട് എന്താണ് എഴുതാം. സോ ഗൈസ്, ഈ ചാപ്റ്റർ ഇത്രയേ ഉള്ളൂ. എന്താണ്, കുറച്ചേ ഉള്ളൂ. നല്ല വൃത്തിക്ക് പഠിക്കുക. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗം ഏതാ? ആ മറ്റേ സാധനമല്ലേ, ഏതാ? ലോസ് ഓഫ് റിഫ്ലക്ഷൻ, പ്രതിപതന നിയമം. ആ സംഗതി നല്ല വൃത്തിക്ക് പഠിച്ചോളൂ കേട്ടോ. അത് അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും പിന്നെ ആ ഫ്ലോ ചാർട്ടൊക്കെ ഓർത്ത് വെക്കുക. നിങ്ങൾ നന്നായിട്ട് എഴുതുമെന്ന് എനിക്കറിയാം പരീക്ഷയൊക്കെ. All the best.